പരിക്കുമാറിയിറങ്ങി സെറ്റ് പീസിൽ ഗോളടിച്ച് ഗബ്രിയേൽ, ഗോളും അസിസ്റ്റുമായി നിറഞ്ഞാടി ട്രൊസാർഡ്. ഒരു വർഷത്തിന് ശേഷമുള്ള മടങ്ങിവരവിൽ ഗോളുമായി ജീസസ്. ഒരു ബലാബലം പ്രതീക്ഷിച്ച് എമിറേറ്റ്സിലേക്ക് വണ്ടി കയറിയവർ കണ്ടത് ഗണ്ണേഴ്സിന്റെ പ്യുവർ ഡോമിനേഷൻ. ഡിസംബറിൽ തങ്ങളുടെ വീഴ്ച കാണാൻ കൊതിച്ചവർക്ക് മുന്നിൽ ആർട്ടേറ്റയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് മാച്ച്. അതിനാണ് എമിറേറ്റ്സ് ഇന്നലെ സാക്ഷികളായത്. എമിറേറ്റ്സിലെ 11 തുടർ ജയങ്ങളുടെ ആത്മവിശ്വാസത്തിൽ നിൽക്കുന്ന arsenal, തുടർച്ചയായ 11 വിജയങ്ങളുമായി അവിസ്മരണീയ കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന വില്ല. Unai Emery, Mikel Arteta എന്നീ രണ്ട് സ്പാനിഷ് ബുദ്ധികേന്ദ്രങ്ങൾക്ക് കീഴിൽ ഇവർ രണ്ടുപേരും ഇറങ്ങുമ്പോൾ ഒരു കംപ്ലീറ്റ് എന്റർടൈനറാണ് എമിറേറ്റ്സ് കാത്തിരുന്നത്. ബ്രൈറ്റണിനെതിരായ 11-ൽ രണ്ട് മാറ്റങ്ങളുമായാണ് arsenal ഇറങ്ങിയത്. സെന്റർ ബാക്ക് റോളിൽ ഗബ്രിയേൽ മടങ്ങിയെത്തിയപ്പോൾ റൈറ്റ് ബാക്ക് സ്ഥാനത്ത് ടിംബറും ഇറങ്ങി. മറുപുറത്ത് chelsea ക്കെതിരെ വിജയിച്ച ടീമിൽ 5 മാറ്റങ്ങളോടെയാണ് വില്ല ഇറങ്ങിയത്. 7-ാം മിനിറ്റിൽ വിക്ടർ യോക്കറസാണ് മത്സരത്തിൽ ആദ്യ നീക്കം നടത്തുന്നത്. പീറെ ഹെൻകാപ്പിയിൽ നിന്നും ലഭിച്ച പന്തിനെ താരം ലക്ഷ്യത്തിലേക്ക് എന്നോണം അടിച്ചെങ്കിലും പന്ത് ക്രോസ് ബാറിന് മുകളിലൂടെ പറന്നുപോയി. മറുപുറത്ത് വാറ്റ്കിൻസിലൂടെ വില്ലക്കും ഒരു സുവർണാവസരം ലഭിച്ചു. മൈതാനത്തിന്റെ ഒത്ത നടുവിൽ നിന്നും arsenal പാസിനെ ബ്രേക്ക് ചെയ്ത കോൻസ പന്തുമായി മുന്നോട്ടേക്ക് കുതിച്ചു. പന്തിൽ ഫോക്കസ് ചെയ്ത് പൊസിഷൻ ചെയ്തുകൊണ്ടിരുന്ന ഗബ്രിയേലിന് പിന്നിലായി ഓടിയ വാറ്റ്കിൻസ് കൃത്യമായി പാസ് സ്വീകരിച്ചു. ബോക്സിൽ കടന്ന ഉടനെ താരം ഷോട്ട് വായിച്ചെങ്കിലും താരത്തിന്റെ നിലം പറ്റിയുള്ള ഷോട്ട് സൈഡ് പോസ്റ്റിനെ തൊട്ടുരുമി പുറത്തേക്ക് പോയി. ഗോൾ രഹിതമായ ആദ്യ പകുതിയുടെ നീരസം 48-ാം മിനിറ്റിൽ തീർന്നു. ആർസണലിന്റെ പതിവ് ശൈലിയിൽ ഒരു സെറ്റ് പീസ് ഗോൾ. വലത് വിങ്ങിൽ നിന്നും സാക്കയുടെ കോർണർ. സ്ഥിരം ശൈലിയിൽ ഗോൾ കീപ്പറുടെ മുന്നിൽ ഓടിക്കൂടിയ arsenal താരങ്ങൾക്ക് മുകളിൽ എമിലിയാനോ മാർട്ടിനസ് ഉയർന്നു ചാടി. പക്ഷേ പന്ത് കൈപ്പിടി ഒതുക്കാനുള്ള താരത്തിന്റെ ശ്രമം പിഴച്ചു. കയ്യിൽ നിന്നും വഴുതി മാറിയ പന്ത് ഗബ്രിയേലിന്റെ തലയിലടിച്ച് വലയിലെത്തി. ഗബ്രിയേൽ തന്നെ ഫൗൾ ചെയ്തുവെന്ന് മാർട്ടിനസ് അപ്പീൽ ചെയ്തെങ്കിലും ഫലമുണ്ടായില്ല. VAR-നൊടുവിൽ റഫറി ഗോൾ അനുവദിച്ചു. പരിക്കുമാറി ഇറങ്ങിയ ഗബ്രിയേൽ ആഗ്രഹിച്ചത് ഇത്തരത്തിലൊരു കംബാക്ക് തന്നെയായിരുന്നു. arsenal മത്സരത്തിൽ ലീഡെടുത്തു. കിട്ടിയ ലീഡിൽ അള്ളിപ്പിടിച്ചിരിക്കൽ ഉത്തമമല്ലെന്ന് ആർട്ടേറ്റയ്ക്ക് നന്നായി അറിയാം. കാരണം സീസണിൽ ഇതുവരെ പിറകിൽ നിന്ന ശേഷം കംബാക്ക് നടത്തി വില്ല നേടിയത് 18 പോയിന്റുകളാണ്. കഴിഞ്ഞ മത്സരത്തിൽ chelsea യോട് നേടിയ വിജയവും അത്തരത്തിലൊരു കംബാക്കിലൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു ഗോൾ നേടി മത്സരം സുരക്ഷിതമാക്കാമെന്ന് തന്നെയായിരുന്നു ഗണ്ണേഴ്സിന്റെ പ്ലാൻ. അധികം വൈകാതെ ആ ഗോളും എത്തി. മത്സരത്തിന്റെ 52-ാം മിനിറ്റ് മറുപടി ഗോളിനായുള്ള വില്ലയുടെ ബിൽഡപ്പിൽ സാഞ്ചോയിലേക്ക് എത്തിയ പന്തിനെ ഒഡഗാർഡ് പിടിച്ചെടുക്കുന്നു. പന്തുമായി മുന്നിലേക്ക് ഓടിക്കയറിയ താരത്തിന് മുന്നിൽ യോക്കറസ് അടക്കം 4 പാസിംഗ് ഓപ്ഷനുകൾ ഉണ്ടായിരുന്നു. എങ്കിലും ബോക്സിന്റെ ഒത്ത നടുവിലൂടെ ഓടിക്കയറിയ സുബിമെൻഡിക്കാണ് ഒഡഗാർഡ് പന്ത് നൽകിയത്. മുന്നിലേക്ക് ഓടിക്കയറി വന്ന മാർട്ടിനസിന് പിടികൊടുക്കാതെ സുബിമെൻഡി പന്ത് വലയിലേക്ക് തിരിച്ചുവിട്ടു. സീസണിൽ താരം നേടുന്ന മൂന്നാമത്തെ ഗോള്. ലീഡ് 2ആയി ഉയർന്നതോടെ arsenal കൂടുതൽ അക്രമകാരികളായി. മത്സരം സേഫ് സോണിലാണെന്ന ആത്മവിശ്വാസം കാണികളുടെ ആവേശത്തിലും പ്രകടമായിരുന്നു. മറുപടി ഗോളിനായി വില്ല പലതവണ arsenal ഗോൾമുഖം ലക്ഷ്യമാക്കി നീക്കങ്ങൾ നടത്തിയെങ്കിലും ഗബ്രിയേൽ നയിക്കുന്ന ഡിഫൻസിനെ മറികടക്കാൻ അവരെ കൊണ്ടായില്ല. അതിനിടെ അവർ രണ്ട് മാറ്റങ്ങളും നടത്തി. ജെയ്ഡൻ സാഞ്ചോ, എമി ബ്യൂണ്ടിയ എന്നിവരെ പിൻവലിച്ച് ഡോണി മലൻ, ആന്ത്രേസ് ഗാർഷ്യ എന്നിവരെ കളത്തിലിറക്കി. ടച്ച് ലൈന് വെളിയിൽ സകല സമ്മർദ്ദവും പേറി unai emrey നിൽക്കുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലായിരുന്നു ആർട്ടേറ്റയും arsenal ബെഞ്ചും. അതിന്റെ ഫലം മൂന്നാം ഗോളിന്റെ രൂപത്തിലെത്തി. ഇടത് വിങ്ങിൽ ഹിൻകാപ്പിയിൽ നിന്നും പാസ് സ്വീകരിച്ച ഒഡഗാർഡ് സെക്കൻഡ് പോസ്റ്റിലേക്ക് ഒരു ക്രോസ് നൽകി. തലകൊണ്ട് പന്ത് വരുതിയിലാക്കാനുള്ള സാക്കയുടെ ശ്രമം കൃത്യമായി പ്രതിരോധിച്ച ഡിഗ്രിക്ക് പക്ഷേ പന്ത് ക്ലിയർ ചെയ്യാനായില്ല. ടിമ്പറിന്റെ കാലിൽ തട്ടി വന്ന പന്തിനെ ട്രൊസാർഡ് ഫസ്റ്റ് ടൈം ഷോട്ടിലൂടെ വലയിലിട്ടു. മത്സരം സീൽ ചെയ്തൊരു നീറ്റ് ഗോൾ.
ഗോളിലേക്കുള്ള ബിൽഡപ്പിനിടെ സാക്ക ഓഫ്സൈഡായിരുന്നു എന്ന വാദവുമായി emi martinez റഫറിക്ക് നേരെ പാഞ്ഞെടുത്തു. പക്ഷേ ഇക്കുറിയും VARന്റെ വിധി ആർസണലിന് അനുകൂലമായി. 3 ഗോളിന്റെ സുരക്ഷിതമായ ലീഡിലേക്ക് എത്തിയതോടെ artera സബ്സ്റ്റിറ്റ്യൂഷനുകൾ വരുത്തി തുടങ്ങി. മെറീനോ, യോക്രസ്, ഗബ്രിയേൽ എന്നിവർക്ക് പകരം Norgaard, Lewis Skelly, Gabriel Jesus എന്നിവരെ കളിക്കാനിറക്കി. ACLിന് പരിക്കേറ്റ് 364 ദിവസം പുറത്തിരുന്ന ശേഷമാണ് ജീസസ് കളിക്കാനിറങ്ങുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷത്തെ ഇടവേളക്കൊടുവിൽ. ആ വരവിന് ഒരു നിയോഗം കൂടിയുണ്ടായിരുന്നു. ടീം സമ്പൂർണ്ണ മേധാവിത്വത്തിൽ കളിച്ച മത്സരത്തിലെ 4ാം ഗോൾ നേടുക എന്ന അതിമനോഹരമായൊരു നിയോഗം. മത്സരത്തിന്റെ 77-ാം മിനിറ്റ് സ്വന്തം ഹാഫിലെ ഔട്ട്ലൈനിൽ നിന്നും ക്ലിയറൻസിലൂടെ തുടങ്ങിയ മുന്നേറ്റം. ചെസ്റ്റിൽ ട്രാപ്പ് ചെയ്ത പന്തിനെ ഒഡഗാർഡ് ഇടതുവിങ്ങിൽ സുബിമെൻഡിയിലേക്ക് നീട്ടി നൽകി. ഗാർഷ്യയെ കബളിപ്പിച്ച് മുന്നേറിയ താരം തന്നെ ഓവർലാപ്പ് ചെയ്ത ട്രൊസാർഡിലേക്ക് പന്ത് കൈമാറുന്നു. കാലിൽ കൊരുത്ത പന്തുമായി ബോക്സ് ലക്ഷ്യം വെച്ചോടിയ ട്രൊസാർഡ് ബോക്സിന്റെ എഡ്ജിൽ വെച്ച് ഒരു സ്ക്വയർ പാസിലൂടെ ജീസസിലേക്ക് മറിച്ച് നൽകി. സിമ്പിൾ ടച്ചിലൂടെ പന്ത് കൺട്രോളിലാക്കിയ ജീസസ് മനോഹരമായ ഫിനിഷിലൂടെ വലകുലുക്കി. പരിക്കും റിഹാബും ഉൾപ്പെടെ ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഒരു മടങ്ങിവരവ്. ഇറങ്ങിയ ആദ്യ മിനിറ്റിൽ തന്നെ ഒരു ഗോൾ. ഇതായിരുന്നു അയാൾ ആഗ്രഹിച്ച അയാളുടെ ഒരു കംബാക്ക് മൊമെന്റ്. ഗോൾ നേടിയ ആവേശത്തിൽ ജേഴ്സി ഊരിയ താരത്തിന്റെ ഇന്നർ ഷർട്ടിൽ എഴുതിയ വാചകം ഇങ്ങനെയായിരുന്നു: I belong to Jesus. പണ്ട് AC മിലാനൊപ്പം ഗോൾ നേടിയ ശേഷം കക്കയുടെ സെലിബ്രേഷനിലെ അതേ വാചകം. ആശ്വാസ ഗോളിനായുള്ള വില്ലയുടെ ശ്രമം റയ മടക്കിവിട്ടെങ്കിലും അവസാന മിനിറ്റിൽ മലന്റെ പാസിൽ വാറ്റ്കിൻസ് വല കുലുക്കി. 90 മിനിറ്റും കോട്ട കെട്ടി ക്ലീൻ ഷീറ്റ് ഉറപ്പിച്ച റയയെ വിഷമിപ്പിച്ച മത്സരത്തിലെ ഏക ഇൻസിഡന്റ്. 2 VAR തീരുമാനങ്ങൾ തങ്ങൾക്കെതിരായ നിരാശയിലായിരുന്ന മാർട്ടിനസ് ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങും വഴി arsenal ആരാധകരുമായി വാഗ്വാദത്തിൽ ഏർപ്പെട്ടു. പക്ഷേ അതിലേറെ വിവാദമായത് വില്ല പരിശീലകൻ unai emreyയുടെ പ്രവൃത്തിയാണ്. മത്സരശേഷം ആർട്ടേറ്റയ്ക്ക് കൈകൊടുക്കാതെ എമറി ടീമിനൊപ്പം ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങി. തോൽവിയുടെ ഫ്രസ്ട്രേഷനാണ് ഇതിന് പിന്നിലെന്നും unai emreyയുടെ സ്പോർട്സ് മാൻ സ്പിരിറ്റ് ഇല്ലായ്മയാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നതെന്നും arsenal ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഒടുവിൽ അതിനുള്ള മറുപടിയുമായി പരിശീലകൻ രംഗത്തെത്തി. മത്സരശേഷം ഞാൻ ഗ്രൗണ്ടിൽ ആർട്ടേറ്റയ്ക്കായി കാത്തിരുന്നു. പക്ഷേ അദ്ദേഹം ടീമിനൊപ്പം തിരക്കിലായിരുന്നു. മത്സരശേഷം എനിക്ക് എൻ്റെ ടീമിനെ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് കാണുന്നൊരു പതിവുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഗ്രൗണ്ട് വിട്ടത്, എമറെ വ്യക്തമാക്കി. 45 പോയിന്റോടെ ഒന്നാം സ്ഥാനത്തുള്ള ഇരിപ്പിന് ഗണ്ണേഴ്സ് ഒന്നുകൂടി കനം കൂട്ടിയിരിക്കുകയാണ്. ലിവർപൂളും യുണൈറ്റഡും ഉൾപ്പെടെ ജനുവരിയിൽ നേരിടാനുള്ള ലിസ്റ്റിൽ പല വമ്പന്മാരുമുണ്ട്. EFL കപ്പിൽ chelsea യെയും നേരിടണം. ഈ കടമ്പകളൊക്കെ താണ്ടി artera ഇക്കുറി ഇംഗ്ലീഷ് കിരീടം നേടുമോ? കാത്തിരിക്കാം.